നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒമാനിലെ സൈക്കിൽ താപനില പൂജ്യത്തിലും താഴെയെത്തി. രാജ്യത്ത് അതിശൈത്യം. ഡിസംബർ 21 ഞായറാഴ്ച അവസാനിച്ച 24 മണിക്കൂറിനിടെയാണ് സൈക്കിൽ -1 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തിയത്. ദാഖിലിയ ഗവർണറേറ്റിലെ സൈക്കിൽ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ രേഖപ്പെടുത്തിയത് -1 ഡിഗ്രി സെൽഷ്യസ് താപനിലയാണ്. സുൽത്താനേറ്റിൽ ഉടനീളം റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഏറ്റവും കുറഞ്ഞ താപനിലയാണ് ഇതെന്നും സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിച്ചു. സൈക്ക് ഇന്നലെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് ഇതുവരെയുള്ള സീസണിലെ ഏറ്റവും തണുപ്പുള്ള താപനിലയാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മെർക്കുറി ലെവലിൽ കുത്തനെയുള്ള ഇടിവ് അടിവരയിടുന്ന പ്രധാന സംഭവവികാസമാണിതെന്നും CAA വ്യക്തമാക്കി. ഈ സീസണിൽ ആദ്യമായാണ് രാജ്യത്ത് താപനില 0 ഡിഗ്രിക്ക് താഴെയെത്തുന്നത്. ഡിസംബർ 21 ഞായറാഴ്ച അവസാനിച്ച 24 മണിക്കൂറിനിടെയാണ് സായ്ക്കിൽ -1 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തിയത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് മലയോര മേഖലകളിൽ അനുഭവപ്പെടുന്ന ശീതീതരംഗമാണ് താപനില ഇത്രയധികം കുറയാൻ കാരണം. താപനില കുറഞ്ഞ സ്ഥലങ്ങൾ: തുമൈർത്ത് 6.1 ഡിഗ്രി സെൽഷ്യസ്, ഹൈമ 6.2 ഡിഗ്രി സെൽഷ്യസ്, അൽ മസ്യൂണ 6.2 ഡിഗ്രി സെൽഷ്യസ്, യങ്കുൽ 7.7 ഡിഗ്രി സെൽഷ്യസ്. ഉൾപ്രദേശങ്ങളിൽ പലയിടത്തും താപനില 9 ഡിഗ്രി സെൽഷ്യസിന് താഴെയാണ്. ഇതേസമയം കഴിഞ്ഞ ദിവസങ്ങളിൽ തീരദേശ മരുഭൂമി പ്രദേശങ്ങളിൽ മിതമായ താപനിലയുണ്ടെങ്കിലും വ്യക്തമായ കുറവ് രേഖപ്പെടുത്തിയത് തുമ്രൈത്തും ഹൈമയും ആണ്. യഥാക്രമം 6.1 ഡിഗ്രിയും 6.2 ഡിഗ്രിയുമായിരുന്നു ഉണ്ടായിരുന്നത്. അതേസമയം രാവിലെയുള്ള ഏറ്റവും താഴ്ന്ന താപനിലയിൽ മാറ്റം വന്നുവെങ്കിലും മറ്റ് പകൽ സമയങ്ങളിലും സുൽത്താനേറ്റിൽ ഉടനീളം താപനില മിതമായി തുടർന്നു. മിർബാത്ത് 28.2 ഡിഗ്രി, ദിമാവദായിൻ 27.4 ഡിഗ്രി എന്നിങ്ങനെയും പരമ്പരാഗതമായി ചൂടുള്ള തീരദേശ നഗരങ്ങളായ സലാലയിൽ 26.4 ഡിഗ്രിയും മസീറയിൽ 26.5 ഡിഗ്രിയുമായിരുന്നു താപനില. എങ്കിലും ഇവിടങ്ങളിൽ പോലും ശൈത്യകാലം നേരിയ തോതിൽ അനുഭവപ്പെട്ടു എന്ന് വേണം കരുതാൻ. രാജ്യം കനത്ത ശൈത്യകാലത്തേക്ക് നീങ്ങുന്നതിന്റെ പ്രവണത രൂക്ഷമാണെന്ന് CAA പുറത്തുവിട്ട ഏറ്റവും പുതിയ ഡാറ്റകൾ വ്യക്തമാക്കുന്നു. ജാഗ്രതാ നിർദ്ദേശമുണ്ട്. മലയോര മേഖലകളിൽ അർദ്ധരാത്രിയിലും പുലർച്ചെയും മഞ്ഞുവീഴ്ചയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. കാഴ്ചപരിധി കുറയാൻ സാധ്യതയുള്ളതിനാൽ വാഹനങ്ങൾ ഓടിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. ജ്യോതിശാസ്ത്രമനുസരിച്ച് ഒമാനിൽ ഔദ്യോഗിക ശീതകാലത്തിന് ഇന്ന് തുടക്കമായിട്ടുണ്ട്. 88 ദിവസം നീണ്ടു നിൽക്കുന്നതായിരിക്കും ഇത്തവണത്തെ ശീതകാലം. ഇതേസമയം അസ്ഥിര കാലാവസ്ഥ തുടരുന്നതിനാൽ ഒമാനിൽ സാഹസിക ടൂറിസത്തിന് താൽക്കാലിക വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. സാഹസിക വിനോദ പരിപാടികൾ, പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിൽ നിന്നും പങ്കെടുക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കാൻ ടൂറിസം മന്ത്രാലയം കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സന്ദർശകരുടെ സുരക്ഷ ഉറപ്പാക്കാനാണ് നടപടി. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.